നിങ്ങളുടെ വീട്ടിലൊരു പ്രീ ടീനേജർ ഉണ്ടോ? പ്രീ ടീനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീനേജിന് എത്തുന്നതിന് മുമ്പ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെയാണ് ഈ പ്രീ ടീനേജേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പ്രീ ടീൻസ് ഉള്ള വീടുകളിലുണ്ടല്ലോ, ഈ ടീനേജുകാരുടെ ഷോയുടെ ഒരു ട്രെയിലർ ഷോ ആണ് അവിടെ നടക്കുന്നുണ്ടാവുക. അതായത് നമുക്കറിയാം ഈ ടീനേജേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും ടീനേജേഴ്സിനെ കുറിച്ചിട്ടുള്ള കുറേ ഇൻ്റർവ്യൂസ് കാണാറുണ്ട്, ടീനേജേഴ്സിനെ കുറിച്ച് കുറേ സൈക്കോളജിസ്റ്റുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് അല്ലേ. ഈ പ്രീ ടീനേജ് എന്ന് പറയുന്ന ഏജ് ഉണ്ടല്ലോ, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ടീനേജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രീ ടീനേജേഴ്സ് എന്തൊക്കെ കുഴപ്പങ്ങൾ കാണിക്കും? കുഴപ്പങ്ങൾ കാണിച്ച് തുടങ്ങുന്നേ ഉള്ളൂ അവർ, ട്രെയിലർ ഷോ ആണ്. അപ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ടോ അവർക്ക്? നിങ്ങൾക്ക് തോന്നാറുണ്ടോ അവർക്ക് ഭയങ്കര ദേഷ്യം കൂടിക്കൂടി വരികയെന്ന്? ദേഷ്യമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം അത് അവരുടെ ഒരു മാറ്റമാണ്, അവരുടെ ഹോർമോണലിൽ വരുന്ന ചേഞ്ചസ് ഒക്കെയാണത്. പിന്നെ അവർ വലുതായി വരികയല്ലേ, അവർ ഇൻഡിപെൻഡൻ്റ് ആവാൻ തുടങ്ങുകയല്ലേ, സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയാൻ, ഓരോ അഭിപ്രായങ്ങൾ രൂപീകരിക്കാനൊക്കെ തുടങ്ങുന്ന ഒരു പ്രായമായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം ആ പ്രായം. ആ സമയം നമ്മളവർക്ക് നല്ലൊരു കണക്ഷൻ കൊടുക്കണം, ഒരു ഗൈഡൻസ് കൊടുക്കണം, സപ്പോർട്ട് കൊടുക്കണം പാരൻസ് എന്ന നിലയിൽ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അവർക്ക് ദേഷ്യമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മളും കയറി കൊച്ചു കുട്ടികളോട് പെരുമാറുന്ന പോലെ ദേഷ്യം നമ്മളും മിണ്ടാതിരിക്കേ, ആ അങ്ങനെ അവരുടെ ദേഷ്യത്തിനെ ആ വലിയ വക വയ്ക്കാതെ, അല്ലെങ്കിൽ ആ എന്തെങ്കിലും ആവട്ടെ, ദേഷ്യപ്പെടട്ടെ, അവൻ കുറച്ച് നേരം കഴിഞ്ഞാൽ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് വിടാതെ എല്ലാം കഴിഞ്ഞ് അവർ ശാന്തമാകുമ്പോൾ ഒന്ന് പോയി സപ്പോർട്ട് കൊടുക്കുക അവർക്ക് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നിങ്ങളുടെ പ്രീ ടീനേജേഴ്സ് ഇപ്പോൾ ഒറ്റയ്ക്ക് എനിക്ക് ബെഡ്റൂമിൽ കുറച്ച് സമയം ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, എന്തിനാ എപ്പോഴും എപ്പോഴും എൻ്റെ മുറി കയറി വരുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ? അവർക്ക് ഞാൻ വാതിലൊക്കെ അടച്ചിട്ടിരിക്കാൻ പോവാ, അതിനിപ്പോൾ എന്താ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ടോ? എങ്കിലേ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് അവരുടെ സ്വാതന്ത്ര്യത്തിന് കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം എന്താണെന്നറിയാമോ? അവർ ഈ പറഞ്ഞ പോലെ ഇൻഡിപെൻഡൻസ് ആഗ്രഹിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുക. പക്ഷേ അതേസമയം തന്നെ ഇപ്പം നിനക്ക് കുറച്ച് സമയം റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കണം അല്ലേ, ഓക്കെ, എന്നൊരു കാര്യം ചെയ്യ്, നീ കുറച്ച് അടുക്കളയിൽ കുറച്ച് എന്നെ സഹായിക്കേ, അല്ലെങ്കിൽ നീ ദേ അവിടേക്കൊന്ന് തൂത്തുവാരി ഇട്ടേ, ഒന്ന് അവിടേക്കൊന്ന് അടിച്ചു വാരി ഇടുക, അല്ലെങ്കിൽ ഒന്ന് നിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മുകളിൽ കൊണ്ടിടുക. അപ്പോൾ ഇത് വാഷിംഗ് മെഷീനിലൊക്കെ സെറ്റായിട്ടുണ്ട്, അപ്പോൾ നീ അത് ഉണങ്ങിയത് ഉണ ഉണങ്ങാനായിട്ട് അത് മുകളിൽ കൊണ്ടിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മളും കുറേശ്ശെ, അതായത് മുഴുവനായിട്ട് അവർക്ക് വിട്ടുകൊടുക്കാതെ കുറച്ച് കൺട്രോൾ അപ്പോഴും കയ്യിൽ വെക്കുക കേട്ടോ. പ്രീ ടീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാണ്ട് തീരുമാനങ്ങൾ എടുക്കാറായിട്ടില്ല, എന്നാൽ അവർ തീരുമാനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുകയും ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു ക്ലച്ചസിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ ആഗ്രഹിക്കുകയും ചെയ്ത് തുടങ്ങുന്ന പ്രായമാണ് അത്. കംപ്ലീറ്റ്ലി ടീനേജൊക്കെ ആകുമ്പോഴേക്കും അവരങ്ങോട്ട് കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുകയും ചെയ്യും. അതിനു മുമ്പ് നമ്മളൊന്ന് പിടിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാനുള്ളൊരു കാര്യം. പിന്നെ ഇവർക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. ചില സമയത്ത് ഭയങ്കര ഉഷാറായിട്ട് അമ്മേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉഷാറായിട്ട് നടക്കുന്ന, ചാടി ഓടി നടക്കുന്ന പിള്ളേരൊക്കെ ആയിരിക്കും കേട്ടോ. ചില ദിവസം നോക്കുമ്പോൾ അവിടെ മിണ്ടാണ്ട് ചുരുണ്ടുകൂടി ചെമ്മീൻ കണക്കെ ചുരുണ്ടുകൂടി ഇരിക്കുന്നുണ്ടാവും. അതും ഈ ഒരു പ്രായത്തിൻ്റെയാണ്. അവരെ അവർക്ക് എന്താ പറ്റിയതാവോ എന്നൊന്നും ആലോചിച്ച് നിങ്ങൾ വല്ലാണ്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും രസകരമായൊരു മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രീ ടീനേജിൽ ഇവർക്ക് ഈ സിബ്ലിങ്സ് ഉണ്ടല്ലോ, ചേട്ടൻ ചേച്ചി, അനിയൻ അനിയത്തി എന്നിവരോടുള്ള അടികളുണ്ടല്ലോ, നമ്മൾ അടികൾ തീർക്കാൻ വേണ്ടി നടക്കുന്ന പോലെയായിരിക്കും. നമ്മൾ ഈ പാരൻസിന് ആകെയുള്ള പണി ഇവരുടെ മധ്യസ്ഥം പറച്ചിൽ മാത്രമായിരിക്കും. എപ്പോഴും ഇവർ തമ്മിൽ അടിയായിരിക്കും. റിവെഞ്ച് പോലെയൊക്കെ തോന്നും, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ആ റിവെഞ്ച് പോലെയൊക്കെ തോന്നും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ തോന്നും. അപ്പോഴും നിങ്ങൾ വിചാരിക്കേണ്ട എൻ്റെ കൊച്ചാകെ എന്താ പറ്റിയത്, ഇതൊരു സ്പോയിൽ ചൈൽഡ് ആയല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. കുട്ടികൾ ഡെവലപ്പ് ചെയ്യാണ്. കുട്ടികൾ ഉള്ളിൽ മാനസികമായും ബ്രെയിനിലൊക്കെ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വരുന്ന ഒരു സമയമാണ്. അവർ പല എൻവയോൺമെൻറ്റുകളുമായിട്ട് കോപ്പപ്പ് ചെയ്യാണ് സത്യത്തിൽ. ഓക്കെ, അപ്പോൾ അപ്പോഴൊക്കെ നിങ്ങൾ നല്ല ഒരു മാതാവും പിതാവുമായി നിന്നുകൊണ്ട് നിൻ്റെ ചേട്ടനാണ്, നിൻ്റെ ചേച്ചിയാണ്, അവിടെ ഒരു സ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇവർ തല്ലുകൂടുമ്പോൾ ഇടയിൽ കയറി നിന്ന് എന്താ പറയുക, രണ്ടുപേരെയും രണ്ടടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നു, എങ്ങനെയല്ല അത് സോൾവ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇത് പ്രീ ടീൻസിന് വരുന്ന ഒരു കാര്യമാണ്, എല്ലാ വീടുകളിലും ഉള്ളതാണ് എന്നൊക്കെ വിചാരിക്കുക എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പം തന്നെ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ മാറും. ഇത് എൻ്റെ കൊച്ചിന് മാത്രമുള്ളൊരു പ്രശ്നമല്ല, ഈ ലോകത്തെ എല്ലാ പ്രീ ടീൻസിനും രണ്ടാവുന്ന പ്രശ്നങ്ങളാണ് എന്നറിയുമ്പോൾ തന്നെ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ മാറും അല്ലേ. അപ്പോൾ അതങ്ങനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. മക്കളുടെ പ്രശ്നങ്ങൾ, മക്കളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തന്നെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ ഇവർ ഭയങ്കര മടിയന്മാരായതുപോലെ നമുക്ക് തോന്നും. മടിയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, മടിയന്മാരും മടിച്ചികളും, സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യില്ല. രാവിലെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം പറഞ്ഞാലാണ് ഒന്ന് എണീറ്റ് ബ്രഷ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, ഒരു കാര്യവും ചെയ്യില്ല. വൃത്തിയായിട്ട് എല്ലാ ദിവസവും കുളിക്കണമെന്ന് ആഗ്രഹമില്ല. അങ്ങനെ ഒന്നിനും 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 ആഗ്രഹമില്ലാണ്ട് ആകെ എഫേർട്ട്ലെസ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ പോലെ നമുക്ക് തോന്നും. ഓക്കെ, അപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇത് ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേജാണ്. ആ സമയത്ത് ആ കുട്ടികൾക്ക് ഇപ്പോൾ പഠിക്കാനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല മിക്കവാറും. അപ്പം നമ്മൾ അവർക്കൊരു ലേണിംഗ് സ്കിൽസ് പറഞ്ഞു കൊടുക്കുക. അതായത് ഇങ്ങനെ പഠിച്ചു നോക്കുക, അപ്പം ചിലപ്പോൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു ലേണിംഗ് സ്കിൽസ്, പിന്നെ മറ്റ് പല സ്കിൽസും, ലേണിംഗ് മാത്രമല്ല കേട്ടോ, പഠിക്കുന്നതിന് മാത്രമല്ല, എല്ലാത്തിനും ഓരോ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്ത് ചെയ്തിട്ടില്ല, മുഴുവനായിട്ട് ഡെവലപ്ഡ് ആയിട്ടില്ല അവരുടെ സ്കില്ലുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ മുൻകൈ എടുത്തുകൊണ്ട് അവർക്ക് അവരോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് അവർക്ക് എവിടെയാണ് ബുദ്ധിമുട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ സഹായിക്കുക തന്നെ വേണം. ഇപ്പോൾ അവരെന്തെങ്കിലും ഹോംവർക്ക് ചെയ്യേണ്ടത് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ അപ്പം അവർ അടച്ചു വയ്ക്കും, അല്ലാതെ അതിനെ ശ്രമിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മുടെ കുട്ടികൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് കൂടെ നിന്ന് എങ്ങനെ ഇത് സോൾവ് ചെയ്യാം. ഇപ്പം നമ്മൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, കുറേ വേറെ കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്, നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല. ഒരു ട്യൂഷൻ ടീച്ചറെ ഏർപ്പാടാക്കുക. അങ്ങനെ നമുക്ക് ഒരുപാട് കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ഒരു പ്രായമാണ് പ്രീ ടീൻസ് എന്നാണ് അപ്പം എനിക്ക് പറയാനുള്ളത്. ജിഷുവും പ്രീ ടീനാണ് കേട്ടോ, ഭയങ്കര സ്വഭാവമാണ് ഇപ്പോൾ. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം ഗൈഡൻസും സപ്പോർട്ടും കൊടുത്ത് നിന്നാൽ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഒരു മാറ്റം ഉണ്ടാവും. അവർക്ക് ടീനേജിലേക്ക് എത്തുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ട്രാൻസിഷനായി അത് മാറും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Learn and grow with Skip subscribe ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ like, comment and subscribe Learn and Grow with Skip. ഇത് നിങ്ങൾ യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക Learn and Grow with Skip. Shiju Jobu എന്ന എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇൻസ്റ്റഗ്രാമിലും Learn and Grow with Skip എന്ന എൻ്റെ ഹാൻഡിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. Thank you.